നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr.Rajasree's Ayurthoughts ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് fibromyalgia എന്ന് പറയുന്ന വളരെ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനെ കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ജീവിത രീതിയിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കേസാണ് ഈ fibromyalgia. fibromyalgia എന്നത് ഒരു സൈക്കോസൊമാറ്റിക് ഡിസോർഡറാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്നത് ദേഹം മുഴുവൻ ഉണ്ടാകുന്ന അസഹ്യമായ വേദനയാണ്. അതേപോലെ ശരീരത്തിൽ അവിടെ ഇവിടെ ചെറുതായിട്ടൊന്ന് തട്ടേ മുട്ടയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല വേദന ഉള്ളതായിട്ട് ഇത്തരം ആളുകൾ പറഞ്ഞു കേൾക്കാറുണ്ട്. അതേപോലെ തന്നെ മറ്റ് മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ, കൺഫ്യൂഷൻ, ഓർമ്മക്കുറവ്, അതുകൂടാതെ ടെമ്പറോമാൻഡിബുലർ ജോയിൻറ്റിലെ വേദന, തലവേദന, ഇതൊക്കെ ഈ fibromyalgia ഉള്ള ആളുകളിൽ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ചില ലക്ഷണങ്ങളാണ്. ഇത്തരത്തിലുള്ള ഒരു കൂട്ടം ലക്ഷണങ്ങൾ ഒന്നിച്ചു ചേരുമ്പോഴാണ് അതിനെ fibromyalgia എന്ന് പറയുന്ന ഒരു ഡയഗ്നോസിസിലേക്ക് പലപ്പോഴും എത്താറുള്ളത്. ആയുർവേദ രീതിയ നമുക്ക് ഇത് എങ്ങനെ ചികിത്സിക്കാം, എന്തൊക്കെയാണ് ഇതിൻ്റെ സാധ്യതകൾ എന്നാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇത്തരക്കാരെ നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അല്ലെങ്കിൽ അവരോട് ഇൻ്ററോഗേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് പലപ്പോഴും ഒരു മാനസികമായിട്ടുള്ള ഇമോഷണൽ ഇംബാലൻസിൻ്റെ ഒരു ലക്ഷണം നമുക്ക് കണ്ടുകിട്ടാറുണ്ട്. ഇമോഷണലി ഇവർ ഭയങ്കര വീക്കായിരിക്കും. അതൊരു ഫിസിക്കൽ ഓർ മെൻ്റൽ ട്രോമ ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകൾക്ക് ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ വീട്ടിലോ ഒക്കെ ഇമോഷണലി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരം സാഹചര്യങ്ങൾ എപ്പോഴും കണ്ടുവരാറുണ്ട്. ഈ ഇമോഷണൽ ഇംബാലൻസ് മൂലം ഇവരുടെ മനസ്സ് തകരാറാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ ഉറക്കം നഷ്ടപ്പെടും. അതുപോലെ ആഹാരത്തിൻ്റെ സമയം അത് താളം തെറ്റുന്നു. അതേപോലെ മലമൂത്ര വിസർജനം അതൊന്നും സമയത്ത് നടക്കാതെയാവുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള ദൈനംദിന കാര്യങ്ങളെല്ലാം തന്നെ ഇവരുടെ തകരാറിലായിരിക്കും. അത്തരത്തിൽ ദൈനംദിന കാര്യങ്ങൾ, ഈ പറയുന്ന മലമൂത്ര വിസർജനം, വിശപ്പ്, ദാഹം, ഉറക്കം, ഇതൊക്കെ തന്നെ ആയുർവേദത്തിലെ വേഗങ്ങൾ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇത്തരത്തിൽ നാച്ചുറൽ ഏർജസ്, അതാണ് വേഗങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ നാച്ചുറൽ ഏർജസിനെ തടുത്തു നിർത്തുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങളിൽ അംഗമർദ്ദം എന്നൊരു ലക്ഷണം വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. അംഗമർദ്ദം, അംഗഭംഗം എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ അംഗമർദ്ദം എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ മർദ്ദിക്കുന്നത് പോലെയുള്ള വേദന. അതേപോലെ അംഗഭംഗം എന്ന് പറഞ്ഞാൽ ശരീരം മുറിച്ചെടുക്കുന്നത് പോലെയുള്ള വേദന. അപ്പോൾ ഇത്തരത്തിലുള്ള വേദനകളൊക്കെ ഈ ഒരു വേഗരോധവുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നതാണ്. അതായത് ഈ വേഗങ്ങൾ തടുത്തു വെച്ചാൽ ശരീരത്തിൽ വാതകോപം ഉണ്ടാകുന്നു. അപ്പോൾ അത് കാലക്രമത്തിൽ ഇത്തരത്തിൽ സ്ഥിരമായിട്ട് ശാരീരികമായിട്ടുള്ള വേദനകൾക്കും കാരണമാകുന്നു. മറ്റ് സിംറ്റംസ് ഒക്കെ സൈക്കോളജിക്കൽ സിംറ്റംസും ഇതിനോടൊപ്പം കണ്ടുവരുന്ന ഒന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളിൽ നമ്മൾ ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള റൂട്ടീൻ ആദ്യം തന്നെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഉറക്കം കിട്ടാനുള്ള കാര്യങ്ങൾ, നമ്മൾ നല്ല ഉറക്കം കിട്ടാൻ ആയുർവേദത്തിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്. ശിരോധാര, അതുപോലെ പലതരത്തിലുള്ള പിജു, തലയിൽ തളം വയ്ക്കുക, അങ്ങനെയുള്ള പല പല ചികിത്സകളും ആയുർവേദത്തിലുണ്ട്. അതേപോലെ അകത്തേക്കും വളരെ നല്ല മരുന്നുകളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉറക്കത്തെ നമുക്ക് ശരിയാക്കിയെടുക്കാം. ആഹാരത്തിൻ്റെ സമയം, ആഹാരം വിശപ്പുണ്ടാവാനും ദഹനം ശരിയാക്കാനും ഒക്കെയുള്ള മരുന്നുകൾ കൃത്യമായിട്ട് കൊടുത്ത് അതിൻ്റെ സമയം ക്രമീകരിച്ചു കൊണ്ടുവരിക. അപ്പോൾ ആ ഒരു കാര്യം നമുക്ക് ശരിയാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ പലതരത്തിലുള്ള മെൻ്റൽ സ്ട്രെസ്സുകളുള്ളവരാണെങ്കിൽ, അതായത് മാനസികമായിട്ട് ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നവരാണെങ്കിൽ yoga പോലെയുള്ള ഫിസിക്കൽ എക്സസൈസും അതേപോലെ മെൻ്റലി ആൻഡ് സ്പിരിച്വലി സ്ട്രെങ്ത് നൽകുന്ന തരത്തിലുള്ള പരിശീലനങ്ങളും നമുക്ക് കൊടുക്കാൻ പറ്റും. അത്തരത്തിലുള്ള ചികിത്സകളാണ് ഇങ്ങനെയുള്ള അവസ്ഥകളിൽ വേണ്ടത്. ഇത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് മരുന്ന് കഴിച്ച് മാറ്റാവുന്ന ഒരു സംഗതിയല്ല. അത് നമ്മൾ ആ രോഗി കൂടി അല്പം അതിൽ വളരെ ശ്രദ്ധാപൂർവം ഇടപെടേണ്ടതുണ്ട്. അവരുടെ ലൈഫ് സ്റ്റൈൽ മാറ്റാനായിട്ട് അവരും ചിലത് അതിൽ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു വൈദ്യൻ്റെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ നമുക്ക് ഈ fibromyalgia എന്നുള്ള ഒരു അവസ്ഥ മാറ്റിയെടുക്കാൻ പറ്റാവുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു സ്റ്റേജിലേക്ക് പിന്നീട് തിരിച്ചു പോവാതിരിക്കാൻ രോഗി തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്രയുമാണ് ഫൈബ്രോമയാൾജിയെക്കുറിച്ച് എന്ന് പറയാനുള്ളത്. ഈ fibromyalgia വരുമ്പോൾ ഇത്തരത്തിൽ ഉറക്കം എല്ലാം ഡിസ്റ്റർബ്ഡ് ആവും എന്നാണ് മോഡേൺ മെഡിസിനിൽ കണ്ടുവരുന്നത്. എന്നാൽ ഇതെല്ലാം ഡിസ്റ്റർബ്ഡ് ആവുമ്പോഴാണ് fibromyalgia പോലെയുള്ള കണ്ടീഷനുകൾ വരുന്നത് എന്നാണ് നമ്മൾ ആയുർവേദ രീതിയെ ചിന്തിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ രണ്ടും പരസ്പര പൂരകങ്ങളാണ്. ഏതാണ് ആദ്യം ഉണ്ടായത്? ഈ fibromyalgia കൊണ്ട് ഈ ഉറക്കമൊക്കെ ഡിസ്റ്റർബ് ആവുന്നതാണോ, ഈ ഉറക്കവും അത്തരത്തിലുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾ തകരാറിലാവുന്നത് കൊണ്ടാണോ ഇത് വരുന്നത് എന്നും നമ്മൾ വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒന്നാണ്. അത്തരത്തിലാണ് ആയുർവേദത്തിൽ ചികിത്സകൾ നൽകുന്നത്. ഇതിന് വളരെ ഫലപ്രദമായ ചികിത്സകൾ ആയുർവേദത്തിലുണ്ട്. ശിരോധാര, അഭ്യംഗം പോലെയുള്ള ചികിത്സാ രീതികൾ, അതേപോലെ മാനസികമായ പിരിമുറുക്കങ്ങൾ കുറയ്ക്കാനുള്ള കൗൺസിലിങ് പോലെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ കൊണ്ട് ഇതിന് നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മറ്റുള്ള ആളുകളുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.